പെർസെൻറ്റേജ് ഒരു ഒരു തവിടരി എന്നുള്ള രീതിയിലാണ് കണ്ടെത്തിയത് പലതരത്തിലുള്ള അരികളുണ്ടല്ലേ നമ്മൾ ബസുമതി റൈസ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാനുള്ള വെള്ളയരി പിന്നെ അതുമാത്രമല്ല ഇഡ്ഡലി അതുപോലെ ദോശയൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള അരി അതും വെള്ള പിന്നെ ചോറ ഉണ്ടാക്കാനായിട്ട് വെള്ളരി ഉണ്ട് നമ്മൾ സാധാരണ നമ്മൾ കഴിക്കുന്ന വെള്ളരി പിന്നെ ഇത് ബ്രൗൺ റൈസാണ് ഇത് തവിടൊട്ടും കളയാത്ത നൂറ് ശതമാനം തവിട് കളയാത്ത അരി ഇപ്പം പലതരത്തിലുള്ള അരികളുണ്ട് അപ്പോൾ എന്തുകൊണ്ടാണ് തവിടരി കൂടുതൽ കഴിക്കണമെന്ന് ഡോക്ടർമാർ എപ്പോഴും പറയുന്നത് ഇത് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം അതുപോലെ തന്നെ പല കടകളിലും ബ്രൗൺ റൈസ് എന്ന് പറഞ്ഞ് വിൽക്കുന്ന അരികളിലെല്ലാം കളറുകൾ ആഡ് ചെയ്തിട്ടുണ്ട് അത്തരത്തിലുള്ളൊരു റിപ്പോർട്ട് ആദ്യം കണ്ടു നോക്കുക റെഡ് ഓക്സൈഡ് മിക്സ് മിക്സ് മാറ്റം കാണുക ചെറിയ അളവിൽ ഓയിലും ചെയ്തു നമ്മുടെ നോക്കുന്ന സമയത്ത് എല്ലാരും കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു അല്ലെ നമ്മുടെ അപ്പൂപ്പനാണെങ്കിലും അപ്പൂപ്പൻറെ അപ്പൂപ്പനൊക്കെ ആണെങ്കിലും കഴിഞ്ഞു ആധ്വാനം വളരെയധികം ചെയ്തിട്ടാണ് അവർ വീട്ടിലത്തെ ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അപ്പോൾ അവർക്ക് നല്ല ഊർജ്ജം ആവശ്യമുണ്ട് രാവിലെ മുതൽ വൈകീട്ട് വരെ അവർ കൃഷി ചെയ്യുന്നു അല്ലെങ്കിൽ പുറത്ത് പണി ചെയ്യുന്നു അങ്ങനെ ജോലി ചെയ്യുന്നവർക്ക് നല്ലവണ്ണം അധ്വാനിക്കുന്നതുകൊണ്ട് തന്നെ മൂവായിരത്തഞ്ഞൂറ് മുതൽ നാലായിരം കലോറി എനർജി അവർക്ക് ആവശ്യമായിട്ടുണ്ട് അപ്പം നമ്മൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ മലയാളിയോട് ഇന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് രാവിലെ കഴിച്ചെന്ന് ചോദിച്ചാൽ എന്ത് പറയും സാധാരണ രീതിയിൽ നമ്മൾ രാവിലെ കഴിച്ചെന്താണ് ദോശയാവാം ഇഡലി ആവാം അപ്പം അപ്പമാവാം ഉപ്പുമാവാം ചപ്പാത്തിയാവാം ഇടിയപ്പം ആവാം ഇങ്ങനെയുള്ള എല്ലാ സാധനവും മിക്ക കാര്യങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നത് ഈ വെള്ളരി കൊണ്ടാണ് ഉച്ചയ്ക്ക് എന്താണ് കഴിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തു പറയും നമ്മൾ ചോറ് കഴിച്ചെന്ന് പറയും അതും വെള്ളരി കൊണ്ടുള്ള ചോറ് അപ്പം കൂടുതലും കാലറി നമ്മുടെ ശരീരത്തിലൂടെ എത്തിക്കൊണ്ടേ ഇരിക്കുകയാണ് രാത്രിയാണെങ്കിലോ മിക്ക ആളുകളും കഞ്ഞി കുടിക്കുന്നവരുണ്ട് ചോറ് കഴിക്കുന്നവരുണ്ട് ചപ്പാത്തി കഴിക്കുന്നവരുണ്ട് ഓട്സ് കഴിക്കുന്നവരുണ്ട് പക്ഷെ എന്നാലും ഒരു ഭൂരിഭാഗം നോക്കുവാണെങ്കിൽ നമ്മൾ ഏകദേശം ഒരു എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനവും നമ്മൾ അരി പ്രത്യേകിച്ചും വെള്ളരിയാണ് കഴിക്കുന്നത് എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനമാണ് ഇത് കാരണമാണ് പലതരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്നത് കാരണം നമ്മുടെ അധ്വാനം കുറഞ്ഞു പക്ഷേ അത്രയും ഊർജ്ജം നമുക്ക് ആവശ്യമില്ലാത്ത സാഹചര്യത്തിൽ നമ്മൾ കഴിക്കുന്നത് മൊത്തം ഇത്തരത്തിൽ ഈ തവിടും കൂടെ ഇല്ലാത്ത തരത്തിലുള്ള അരിയാണെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകും രണ്ടു നേരം കഴിക്കുന്നു മൂന്ന് നേരം കഴിക്കുന്നു ഒരു നേരമൊക്കെ വല്ലപ്പോഴും കഴിക്കുകയാണ് നിങ്ങൾക്ക് പ്രമേഹമൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല ഒരു മിനിമം എമൗണ്ടിൽ അമിതമാകുമ്പോൾ ഇത് വളരെയധികം പ്രശ്നമാണ് നമ്മുടെ ജീവരീതി മാറി ഒത്തിരി മാറി അധ്വാനം വളരെയധികം കുറഞ്ഞു ഇത്രയധികം ഊർജ്ജം ആവശ്യമില്ല അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം പ്രത്യേകിച്ചും വെള്ളരിയിൽ കൂടുതൽ ഡിപ്പെൻഡാകാതിരിക്കാൻ നോക്കുക ആയാൽ നമുക്ക് പ്രമേഹം ഉണ്ടാവാനും നമ്മുടെ വയറിന് ചുറ്റുമുള്ള വണ്ണം കൂടാനും ഹൃദ്രോഗം ഉണ്ടാവാനും കൊളസ്ട്രോൾ ഉണ്ടാകാനും ഒക്കെ അതിൽ കാരണമായിട്ട് മാറും അതുകൊണ്ടാണ് ഇത്രയധികം ആളുകളിൽ ഇത് ഈ ഒരു പ്രമേഹം ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പം ഞാൻ ഇത് കമ്പയർ ചെയ്യാനായിട്ടുള്ള ഒരു ഒരു എഴുതി വെച്ചിട്ടുണ്ട് അത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം അപ്പം ഈ സൈഡിൽ എഴുതിയിരിക്കുന്ന തവടരിയാണ് അപ്പോൾ തവടരി ഏകദേശം ഒരു നൂറ് ഗ്രാം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്ന കാലറി എന്ന് പറയുമ്പോൾ നൂറ്റി പത്ത് കാലറിയാണ് അതേ സമയത്ത് നമ്മൾ ഒരു വെള്ളരി കഴിക്കുന്ന സമയത്ത് നമ്മുടെ എത്തുന്ന കാലറി എന്ന് പറയുമ്പോൾ നൂറ്റി മുപ്പത് കാലറിയാണ് ഇനി കാർബോഹൈഡ്രേറ്റ് നോക്കുവാണെങ്കിൽ ഇരുപത്തി മൂന്ന് ഗ്രാം ആണ് നമ്മൾ തവടരി കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തോട്ട് എത്തുന്നത് അതേ സമയത്ത് വെള്ളരി കഴിക്കുന്ന സമയത്ത് ഏകദേശം ഇരുപത്തി എട്ട് ഗ്രാം ആണ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്ന കാർബോഹൈഡ്രേറ്റ് പ്രോട്ടീൻ്റെ അളവ് ഏകദേശം രണ്ടിലും സെയിമാണ് ഒരു ടു പോയിൻറ്റ് സിക്സ് ഗ്രാം ആണ് രണ്ടും നമ്മുടെ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലോട്ട് അടുത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതായത് ഫൈബർ അല്ലെങ്കിൽ നാരുകൾ ഈ നാരുകൾ ഏറ്റവും കൂടുതൽ ഉള്ളത് തവിടുള്ള അരിയിലാണ് ഏകദേശം ടു ഗ്രാമിന് അടുപ്പിച്ചുണ്ട് നൂറ് ഗ്രാം കഴിക്കുമ്പോൾ അതേ സമയത്ത് വെള്ളരിയിലൊക്കെ അത് പോയിൻറ്റ് ഫോർ ഗ്രാം മാത്രമേ ഉള്ളൂ അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ ഫൈബർ ആണ് നമ്മുടെ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതും അതുപോലെ നമ്മുടെ ദഹനം പ്രോപ്പർ ആക്കുന്നതും നമ്മുടെ ശരീരത്തിലോട്ട് ഷുഗർ എത്ര വേഗം റിലീസ് ചെയ്യണമെന്നൊക്കെ തീരുമാനിക്കുന്ന ഈ ഫൈബറിൻ്റെ അളവാണ് അത് മാത്രമല്ല നമ്മൾ ഈ തവിടരി എടുക്കുന്ന സമയത്ത് തവിടരിക്കകത്ത് വൈറ്റമിൻ ബി വൺ ബി ത്രീ ബി സിക്സ് മെഗ്നീഷ്യം ഫോസ്ഫറസ് മാംഗിനീസ് അതുപോലെ തന്നെ കാൽഷ്യം കുറച്ചടങ്ങിയിട്ടുണ്ട് ഇതുപോലുള്ള സെലിനിയം പോലുള്ള കുറേ മിനറൽസ് ആടിയിട്ടുണ്ട് ഇതിപ്പം വെള്ളരിയിലുണ്ടോ എന്ന് ചോദിച്ചാൽ വെള്ളരിയിലും ഇതെല്ലാം ഉണ്ട് പക്ഷെ അളവ് കുറവാണ് അപ്പം മിനറൽസിന്റെ അളവ് കുറവാണ് വൈറ്റമിൻസിന്റെ അളവ് കുറവാണ് കാർബോഹൈഡ്രേറ്റ്സിന്റെ അളവ് കൂടുതലും ഫൈബറിന്റെ അളവ് കുറവുമാണ് വെള്ളരിയിൽ അപ്പം അത് അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രമേഹം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കാരണം ഇൻസുലിന് റെസിസ്റ്റൻസ് ഉണ്ടാകുകയും ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടായി ഇൻസുലിൻ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാതായിട്ട് നമുക്ക് പ്രമേഹം ഉണ്ടാവാനും പൊണ്ണത്തടി ഉണ്ടാവാനും പല അസുഖങ്ങളും ഉണ്ടാവും ഈ ബ്രൗൺ റൈസ് എന്ന് പറഞ്ഞ് പല ബ്രാൻഡുകൾ ഇറക്കുന്നതും എന്താണ് കളർ ആഡ് ചെയ്തിട്ടാണ് പ്രത്യേകിച്ചും തമിഴ്നാട് ആന്ധ്രാപ്രദേശിൽ നിന്ന് വരുന്ന പല കമ്പനികളും പിടിക്കപ്പെട്ടിട്ടുണ്ട് ഇപ്പോൾ കുറച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് വാർത്തകളിൽ നിറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് ഇവർ കളർ ആഡ് ചെയ്യുന്നുണ്ട് ഞാൻ കുറേ അന്വേഷിച്ചതിന് ശേഷമാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു ഒരു തവിടരി എന്നുള്ള രീതിയിൽ കണ്ടെത്തിയത് ഈ തവിടരി വാങ്ങിച്ചത് ലുലുൽ നിന്നാണ് അപ്പോൾ ചോറ് വെച്ച് കഴിയുമ്പം ഈ രീതിയിലാണ് ഇത് കാണാനായിട്ട് കഴിയുന്നത് ഇതിനകത്ത് ഏകദേശം എഴുതി വെച്ചിരിക്കുന്നത് പ്രകൃതിദത്തമാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് തവഴോടുകൂടിയാണ് ഞാനിത് കട്ട് ചെയ്ത് നോക്കി കട്ട് ചെയ്ത് നോക്കിയ സമയത്തും ഈ രണ്ടിൻ്റെ അകത്തൊക്കെ ഇത് വളരെ കാണാൻ വളരെ പ്രയാസമായിരിക്കും പക്ഷെ കട്ട് ചെയ്താൽ നമുക്ക് കാണാൻ പറ്റും ഇതിൻ്റെ അകത്ത് ആക്ച്വലി ക്ലിയറാണ് ഇതിൻ്റെ അകത്ത് തവളുണ്ട് പക്ഷേ അതേ സമയത്ത് ഈ ഒരു ബ്രൗൺ റൈസ് കട്ട് ചെയ്യുമ്പോൾ തവളുണ്ട് പക്ഷേ അളവ് വളരെയധികം കുറവാണ് പിന്നെ ഞാൻ ഇവിടുന്ന് തന്നെ കണ്ടെത്തിയതാണ് ഇതിനകത്ത് അകത്ത് ഏകദേശം എഴുതി വെച്ചിരിക്കുന്നത് പ്രകൃതിദത്തമാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് തവഴോടുകൂടിയാണ് ഞാനിത് കട്ട് ചെയ്ത് നോക്കി കട്ട് ചെയ്ത് നോക്കിയ സമയത്തും ഈ രണ്ടിൻ്റെ അകത്തൊക്കെ നിങ്ങൾക്ക് ഇത് വളരെ കാണാൻ വളരെ പ്രയാസമായിരിക്കും പക്ഷെ കട്ട് ചെയ്താൽ നമുക്ക് കാണാൻ പറ്റും ഇതിൻ്റെ അകത്ത് ആക്ച്വലി ക്ലിയർ ആണ് ഇതിൻ്റെ അകത്ത് തവിടുണ്ട് പക്ഷെ സമയത്ത് ഈ ഒരു ബ്രൗൺ റൈസ് കട്ട് ചെയ്യുമ്പോൾ തവിടുണ്ട് പക്ഷെ അളവ് വളരെയധികം കുറവാണ് ഇനി ഒരു കാര്യം കൂടെ ഉണ്ട് തവിടൊരിക്കുക അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള പറയാനുള്ള കാരണം തവിടെ തവിടരിക്കാത്തത് ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ അമ്പതാണ് അതായത് നമ്മൾ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലോട്ട് പഞ്ചസാര സ്പൈക്ക് ആകുന്നത് വളരെ പതുക്കുകയാണെങ്കിൽ നമുക്ക് പ്രമേഹം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ് അതേ സമയത്ത് കഴിക്കുന്ന ഉടനെ ഹൈ സ്പൈക്ക് ഉണ്ടായാൽ ആ ഇൻസുലിൻ അവിടെ ആക്ട് ചെയ്യാനുള്ള സമയം കിട്ടില്ല നമ്മുടെ ശരീരത്തിൽ പഞ്ചസാര ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയും പ്രമേഹം ഉണ്ടാകാൻ സാധ്യത കൂടണം ഗ്ലൈസിമിക് ഇൻഡെക്സ് അരിയുടെ ഏകദേശം എഴുപത്തി അഞ്ചും അതേസമയത്ത് ഈ തവിടരിയുടെ അമ്പതും ആണ് അപ്പം അതുകൊണ്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ തവടരിയുടെ ആഹാരം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത് ബ്രാൻ റിമൂവ് ചെയ്യാത്ത തവടരിയാണ് ഏറ്റവും നല്ല ആഹാരം ഇനി നിങ്ങൾ ഏതായാലും അമിതമാകാതിരിക്കാൻ നോക്കുക ഏറ്റവും നല്ല ഒരു രീതി എന്ന് പറഞ്ഞാൽ രണ്ട് നേരം ആഹാരമാക്കുന്നതാണ് ഏറ്റവും നല്ലൊരു മാർഗ്ഗം രാവിലെയും അതുപോലെ ഉച്ചയ്ക്ക് അല്ലെങ്കിൽ വൈകുന്നേരമായിട്ട് കഴിക്കുക വൈകുന്നേരങ്ങളിൽ നിങ്ങൾക്ക് വിശപ്പുണ്ടെങ്കിൽ ഫ്രൂട്ട്സോ അതുപോലെ വെജിറ്റബിൾസോ കഴിക്കുക ഒരു കാരണവശാലും രണ്ട് നേരത്തിൽ കൂടുതൽ നമ്മൾ അരിയിൽ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് അതായത് രണ്ട് നേരം കഴിക്കുക ഇപ്പം വെള്ള അരി നിങ്ങൾക്ക് കഴിക്കണമെങ്കിൽ വളരെ ലിമിറ്റ് ചെയ്ത് കഴിക്കുക ഇനി നിങ്ങൾക്ക് തവടരി കഴിക്കാൻ പറ്റുകയാണെങ്കിൽ കുറച്ച് ഉച്ചയ്ക്ക് കഴിക്കുന്നതിനോട് കുഴപ്പമില്ല അപ്പോൾ ഇത് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏതായിരിക്കും കുറച്ചുകൂടെ സേഫ് ഏറ്റവും സേഫ് തവിട് കളയാത്ത അരി അല്ലെങ്കിൽ തവിട് ഉള്ള അരിയാണ് ഏറ്റവും നല്ല അരി എന്ന് പറയുന്നത് ഇതിനകത്ത് ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ടും ബ്രാൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ടും ഇതിനകത്ത് ഇന്നൊന്നും റിമൂവ് ചെയ്യുന്നില്ല അപ്പൊ ഇതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഗുണങ്ങളെല്ലാം കിട്ടുകയും ഈ ഫൈബർ ഉള്ളത് കൊണ്ട് പ്രോപ്പർ ഡൈജഷൻ നടക്കുകയും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലോട്ട് പഞ്ചസാരയുടെ സ്പൈക്ക് വളരെ സ്ലോ ആയിട്ട് വരികയും പലതരത്തിലുള്ള ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് ഉണ്ടാവും അപ്പോൾ ഇത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ അപ്പോൾ ഇത് നമ്മൾ പറ്റിക്കപ്പെടാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഇതെല്ലാം കമ്പയർ ചെയ്യാൻ വേണ്ടി വെച്ചത് ഇവിടെ നമുക്ക് ചോറുണ്ടാക്കുന്ന വെള്ള അരി ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചത് അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും ടേക്ക് കെയർ ഓൺ